തൊഴിൽ മേഖലയിൽ അഭിവൃദ്ധി നേടാൻ നവഗ്രഹ ആരാധന വളരെയധികം ഉപകരിക്കുന്നതാണ്. കർമ്മരംഗത്ത് എന്ന് പറയുമ്പോൾ അതിൽ ബിസിനസ്സും വ്യവസായവും സർക്കാർ ജോലിയും സ്വകാര്യ മേഖലയിലെ ജോലിയും സ്വന്തമായി ചെയ്യുന്ന ജോലിയും എല്ലാം ഉൾപ്പെടും. മിക്ക ആളുകളുടെയും ദുരിതങ്ങൾക്കെല്ലാം കാരണം ഗ്രഹദോഷങ്ങളാണ്. മാനസികവും ശാരീരികവുമായ തിരിച്ചടികൾക്കൊപ്പം അതുമൂലം കർമ്മ മേഖലയിലും നിരന്തരം വിപരീത ഫലങ്ങളും വിഘ്നങ്ങളും ഉണ്ടാകുന്നതാണ്. ഇത് നീക്കുവാൻ അത്ഭുത ശക്തിയുള്ള അതിലളിതമായ ഒരു നവഗ്രഹ മന്ത്രമുണ്ട്. ഒൻപത് ഗ്രഹങ്ങളെയും സ്തുതിക്കുന്നതാണ് ഈ ഒൻപത് മന്ത്രങ്ങൾ. എല്ലാ ദിവസവും ഒൻപത് പ്രാവശ്യം വീതമാണ് ഈ മന്ത്രം ജപിക്കേണ്ടത്. ശുദ്ധിയോടെ വൃത്തിയോടെ തികഞ്ഞ ഭക്തിയോടുകൂടി നവഗ്രഹ രൂപങ്ങൾ ഓരോന്നും മനസ്സിൽ സങ്കൽപ്പിച്ച് ഉറപ്പിച്ച് ജപിച്ചാൽ കർമ്മത്തിൽ നേരിടുന്ന എല്ലാ വിഷമങ്ങളും നീങ്ങുന്നതാണ്. ഇനി വ്യാപാരത്തിലും വ്യവസായത്തിലും ഏർപ്പെട്ടിരിക്കുന്നവർക്ക് മാത്രമല്ല, ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, കമ്പ്യൂട്ടർ പ്രൊഫഷണലുകൾ, ശാസ്ത്രജ്ഞർ തുടങ്ങിയ വിദഗ്ധ തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും ഉദ്യോഗസ്ഥർക്കും സേനാ വിഭാഗങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കുമെല്ലാം ഈ നവഗ്രഹ മന്ത്രജപം ഉപകരിക്കും. ഇനി ഇത് ജപിക്കുന്നതിന് മന്ത്രോപദേശവും അല്ലെങ്കിൽ വ്രതചര്യയും ഒന്നും വേണ്ട. ഒരു ഞായറാഴ്ച ദിവസം രാവിലെ കുളിച്ച് ശുദ്ധമായി സ്വന്തം പൂജാമുറിയിൽ വിളക്ക് കൊളുത്തി വെച്ച ശേഷം ജപം ആരംഭിക്കാം. ഒരിക്കൽ ജപം തുടങ്ങിയാൽ പിന്നെ കഴിയുന്നതും മുടക്കരുത്. ജപത്തിന്റെ ആഴമനുസരിച്ച് അധികം വൈകാതെ തന്നെ ഫലപ്രാപ്തിയും ഉണ്ടാകുന്നതാണ്. അതിശക്തിയാർന്ന ആ ഒൻപത് മന്ത്രങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ഓം ആദിത്യായ നമഃ, ഓം അങ്കാരകായ നമഃ, ഓം ശുക്രായ നമഃ, ഓം സോമായ നമഃ, ഓം ബുധായ നമഃ, ഓം ബൃഹസ്പതയേ നമഃ, ഓം ശനൈശ്ചരായ നമഃ, ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ. പൂർണ്ണ ഭക്തിയോടും വിശ്വാസത്തോടും കൂടി നിത്യേന ഈ ഒൻപത് മന്ത്രങ്ങൾ ചൊല്ലുന്നതിലൂടെ തൊഴിൽ സംബന്ധമായ എല്ലാ പ്രശ്നങ്ങളും തടസ്സങ്ങളും മാറി തൊഴിൽ രംഗത്ത് അഭിവൃദ്ധി വർദ്ധിക്കുന്നതാണ്.